ഹലോ, ഇനി നിങ്ങൾക്കൊരു ബേബി ഫുഡ് പരിചയപ്പെടുത്താൻ വന്നതാണ്. പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. റാഗി കൊണ്ടുണ്ടാക്കിയ കുറുക്കാണ്. അതിന് ഞാനിവിടെ റാഗി എടുക്കുന്നുണ്ട്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയാട്ടോ എടുക്കുന്നത്. ഒരു 3-4 പ്രാവശ്യം കഴുകി വൃത്തിയാക്കി ഊറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെയിലത്തേക്ക് ഉണക്കാനായിട്ട് വയ്ക്കാം. ഒരു 1-2 ദിവസത്തെ നല്ല വെയിൽ കൊള്ളുമ്പോൾ തന്നെ ഇതിൽ ഈർപ്പമൊക്കെ വറ്റി ഉണങ്ങി കിട്ടും. ഇതാ ഞാൻ വെയിലത്ത് വെച്ചപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാനുള്ള ആളെത്തി. ഇയാൾക്ക് വേണ്ടിയിട്ടാണ് കുറുക്ക് കാച്ചുന്നത്. അത് കഴിഞ്ഞ് 2 ദിവസത്തെ ഉണക്കിന് ശേഷം ഒരു അടുത്തുള്ളൊരു മില്ല് കൊണ്ട് ഇത് പൊടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്നൊരു 2 സ്പൂൺ പൊടിയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അരിപ്പിലൊന്ന് അരിച്ചെടുക്കാം. ഒരു 2-3 തവണ ഞാൻ അരിക്കുന്നുണ്ട്. ഇതിലേക്ക് പനം കൽക്കണ്ടോ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. കുറുക്ക് റെഡി ആയിട്ടുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള കുറുക്കാണിത്. ട്രൈ ചെയ്ത് നോക്കാം.